അല്ല സാർ, അപ്പം ഇന്നലെ ബാംഗ്ലൂരിൽ സമസ്ത സമ്മേളനം കഴിഞ്ഞു.
ആ നന്നായി.
എന്താണ് നിങ്ങളെ ഒരു അഭിപ്രായം?
ബാംഗ്ലൂരിൽ സമ്മേളനം നടന്നത് പറഞ്ഞാൽ അങ്ങനെയാണ് സമ്മേളനങ്ങൾ നടത്തേണ്ടത്. ഞാൻ ആ
പക്ഷെ ഞാൻ ഫേസ്ബുക്കിൽ കണ്ടു ഒരേ നല്ല നല്ല പോസ്റ്റുകൾ മാത്രമാണ് കണ്ടത്.
ആ
പക്ഷെ അതിൻ്റെ ഇടയിലൊരു പോസ്റ്റ് കണ്ടു, നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഏതോ ഒരു മൗലവി, എനിക്ക് പേരത്ര ഓർമ്മ കിട്ടുന്നില്ല, ഏതൊരു മൗലവിയുടെ ആ വിമർശിച്ചിട്ട് അവർ മാത്രമേ കണ്ടത്.
ആ സ്വാഭാവികമായിട്ടും പിന്നെ ഒരു പരിപാടി നടന്നാൽ അതിൻ്റെ അനുകൂലമായിട്ടും പ്രതികൂലമായിട്ടും സംസാരിക്കാൻ കുറേ ആളുകളുണ്ടാവും.
പ്രതികൂലമായിട്ടും ഉണ്ടാവാറുണ്ട്.
പിന്നെ ചിലരൊക്കെ കരുതുന്നത് എന്താണെന്ന് വെച്ചാൽ ഒരു വിഷയത്തിൽ അനുകൂലമായിട്ട് പറഞ്ഞാൽ അതൊരു മോശമാണ്. ഇപ്പം ഞാൻ ബാംഗ്ലൂരിൽ നിന്ന് നടന്ന സമ്മേളനവുമായിട്ട് ബന്ധമുള്ള ആളല്ല ഞാൻ. ഉദാഹരണത്തിന് ഞാനത് പിന്നെ അതിൽ പ്രവർത്തിക്കുന്ന ആളല്ല, അതിൻ്റെ ഒരു പ്രവർത്തകനല്ല.
ആ അതെ അതെ
അപ്പം ഞാൻ വിചാരിക്കുകയാണ് ഈ സമ്മേളനത്തെ ഞാൻ അത് അനുകൂലിച്ച് എന്തെങ്കിലും പറഞ്ഞാൽ, അല്ലെങ്കിൽ ആ സമ്മേളനം നന്നായി എന്ന് പറഞ്ഞാൽ അതെനിക്ക് മോശമാണെന്ന്. പക്ഷേ അത് നന്നായി എന്ന് പറഞ്ഞാൽ അത് എൻ്റെ ഒരു പ്ലസ് പോയിന്റ് ആണ്. പക്ഷെ അങ്ങനെ കുറേ ആളുകളുണ്ട്. പിന്നെ ചിലർക്ക് ഒരു സമ്മേളനം നടത്തി അതിൽ വിജയിച്ചാൽ സത്യത്തിൽ നമ്മൾ മനസ്സിലാക്കണില്ല, ആ ടീം ഒരു പരിപാടി നടത്തി വിജയിച്ചാൽ ആ ടീം ഒരുപാട് സന്തോഷിക്കുകയാണ്. പക്ഷെ അപ്പൊ അറിയാതെ ചില ആളുകൾക്ക്, പ്രത്യേകിച്ച് അസൂയുള്ള ആളുകൾക്കൊക്കെ എന്താവും, അത് വിജയിച്ചാൽ ഭയങ്കര പ്രശ്നം, എന്നിട്ട് അതിൽ എന്തെങ്കിലും കുറവുകൾ കണ്ടെത്തും. അപ്പോൾ നിങ്ങൾ പറഞ്ഞ ആളൊക്കെ മനസ്സിലായി. നിങ്ങൾ പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ Moulana najeeb moulavi അദ്ദേഹത്തിൻ്റെ ചില പ്രസ്താവനകളാണ്.
ആ അതെ അതെ അതെ
അപ്പൊ സത്യത്തിൽ ഈ Moulana najeeb moulavi എന്ന് പറയുന്ന ആള് ഈ ഇവിടെ കേരളത്തിൽ ചില സംഘടനകൾ, സുന്നി സംഘടനകളിൽ എ പി വിഭാഗം എന്ന് പറഞ്ഞൊരു സംഘടനയുണ്ട്, ഇ കെ വിഭാഗം എന്ന് പറഞ്ഞ സംഘടന ഉണ്ട്, അതുപോലെ തന്നെ ഉള്ള ഒരു സംഘടനയാണ് സംസ്ഥാന ജമിയത്തുൽ ഉലമ.
സംസ്ഥാനം.
പക്ഷെ അവർ ഇപ്പൊ ഇപ്പൊ ഇങ്ങനെ പറയുന്നുണ്ട്, അവർ പറഞ്ഞ പിന്നെ Moulana najeeb moulavi, ഞാൻ അദ്ദേഹത്തെ ബഹുമാനിക്കൂട്ടോ, കാരണം എന്താ വെച്ചാൽ നല്ല ആലിമാണ്, പിന്നെ അറിവുള്ള ആളാണ്. അതുപോലെ തന്നെ അങ്ങനെ അവർ പിന്നെ ഒരു കീഴന ഓരുടെ ഒരു അനുസ്മരണ സമ്മേളനത്തിലാണ് ആ പ്രസംഗം നടക്കുന്നത്. അപ്പോൾ അദ്ദേഹം അദ്ദേഹം എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു മെയിൻ ആളാണ്, അത് ഏതെങ്കിലും ഒരു ജൂനിയർ പ്രവർത്തകനല്ല. അപ്പോൾ ഈ സമ്മേളനം നടന്നപ്പോൾ ഇങ്ങനെ ഒരു പരിഹാസ രൂപത്തിൽ സംസാരിക്കുന്നുണ്ട്, എന്താണ് കേരള സംസ്ഥ കേരള എന്ന് പറഞ്ഞിട്ടുള്ള സംഘടന എങ്ങനെ കർണാടകയിൽ പോയിട്ട് നടത്തുക എന്നുള്ളത്.
ആ
അതൊന്നും ആ സം ആ പരിപാടിയാണ്. കാരണം എന്തായിരുന്നാലും ആ സംഘടനയുടെ ആളുകൾ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ലീഡേഴ്സൊക്കെ ഒരുപാട് ചിന്തിക്കുന്ന ആളുകളും അവരതിലെന്തെങ്കിലും ആശയങ്ങൾ കണ്ടെത്തിയിട്ടുണ്ടാകും. പുറത്തുനിന്നിട്ട് അതിനെ വിമർശിക്കേണ്ട ഒരു ആവശ്യമില്ല എന്ന് മാത്രമല്ല, ഈ നജീബ് മൗലവിയുടെ ആ ഒരു പ്രസ്താവന കണ്ടപ്പോൾ നമ്മൾ സത്യത്തിൽ നമ്മെപ്പോലുള്ള ആളുകൾക്കൊക്കെ അതൊരു വലിയ ഒരു പ്രയാസം തോന്നിയത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ കാലഘട്ടം എന്ന് പറയുന്നത് സൗഹൃദത്തിന് കൂടുതൽ പ്രാധാന്യം കൊടുക്കേണ്ട ഒരു സമയമാണ്.
പ്രാധാന്യം
അത് എൻ്റെ അഭിപ്രായത്തിൽ സംഘടനയുടെ ആളുകളൊക്കെ പരമാവധി നോക്കുന്നുണ്ട്. പിന്നെ തീർച്ചയായിട്ടും അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവും. അത് എന്തായിരുന്നാലും ഇപ്പൊ ഈ സ്കൂളിൽ ഞാനും നിങ്ങളും അഭിപ്രായ വ്യത്യാസം ഉണ്ടാവില്ലേ?
പിന്നെ
അതെന്താ കാരണം വെച്ചാൽ ഒരേ വിഷയത്തിൽ ഉണ്ടാവും. പക്ഷെ അത് മറ്റൊരു വിദ്വേഷത്തിലേക്ക് നമ്മളിങ്ങനെ വായിച്ചിട്ടുണ്ടല്ലോ, പിന്നെ നിങ്ങൾ തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ കുഫ്രിലേക്ക് നയിക്കുമെന്നൊക്കെ, അല്ലെങ്കിൽ തത്തുല്യമായ വാചകങ്ങൾ ഒക്കെ റസൂലുള്ള പഠിപ്പിച്ച പഠിപ്പിച്ചതായിട്ട് നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഏതായിരുന്നാലും ഞാൻ ഒരു കാര്യം പറയട്ടെ, നജീബ് മൗലവിയുടെ ആ ഒരു സംസാരങ്ങൾ വളരെ ഈ അവർ അനവസരത്തിലായി പോയി എന്നും അത് ദൗർഭാഗ്യകരമായി എന്നും തന്നെ പറയാനുള്ളത്. അങ്ങനെ പറയേണ്ടിയിരുന്നില്ല. പിന്നെ അത് അവർ നടത്തി. പിന്നെ സിദ്ധരാമയ്യ ഉദ്ഘാടനം ചെയ്തതൊക്കെ, സിദ്ധരാമയ്യ ഉദ്ഘാടനം ചെയ്തതിനെ പറ്റി പറഞ്ഞു.
ആ അതിനെ പറ്റിയിട്ടൊക്കെ
സിദ്ധരാമയ്യ ഉദ്ഘാടനം ചെയ്തത് ഇനി വലിയ, അതായത് അതൊരു പരിഹാസത്തെ രൂപത്തിൽ. കാരണം ആ സമ്മേളനങ്ങളൊക്കെ അങ്ങനെ നടത്തും. കാരണം എന്താണെന്ന് വെച്ചാൽ കാലഘട്ടമാണ്.
ഇപ്പത്തെ കാലഘട്ടം അങ്ങനെയാണ്.
പഴയ കാലത്ത് തന്നെ നിങ്ങൾ ഭരണാധികാരികളെ ബഹുമാനിക്കണം എന്ന് പറയുന്നുണ്ട്.
ഉം. ബഹുമാനിക്കണം.
അത് അവിടെ ഏതാണ് ആശയം നോക്കിയിട്ട്, അല്ലെങ്കിൽ ഇപ്പോൾ ഒരു പണ്ഡിതനാണോ നോക്കിയിട്ടൊന്നുമില്ല. എന്നിട്ട് അടുത്ത രണ്ട് ഇവിടുത്തെ സ്പീക്കറെ കുറിച്ച് സംസാരിക്കണം, അത് പിന്നെ മുസ്ലിം ആണല്ലോ, അങ്ങനെ നോക്കിയിട്ടല്ല. നമ്മൾ ലീഡേഴ്സിനെ ബഹുമാനിക്കുന്നത് മുസ്ലിമാണോ ഹിന്ദു ആണോ നോക്കിയിട്ടല്ല. പക്ഷെ ഏതായിരുന്നാലും അത് അങ്ങനെ പറയേണ്ടിയിരുന്നില്ല എന്ന് തന്നെയാണ് അതിനെക്കുറിച്ചിട്ട് പറയാനുള്ളത്. അത് ആരോ ആയിക്കോട്ടെ, അവിടെ അങ്ങനെ ഒരു പരിപാടി നടത്തിയതിനെ പിന്നെ എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ഈ നജീബ് മൗലവി ഉസ്താദ് അങ്ങനെ പറയാണ്ട ഒരു സാഹചര്യം എന്താണെന്ന് വെച്ചാൽ, അത് നിങ്ങൾക്ക് അറിയാമെന്ന് അറിയില്ല, ഈ സംസ്ഥാനം എന്ന് പറയുന്ന ആ ഒരു സംഘടന ഉണ്ടല്ലോ, അത് എണ്ണപ്പെട്ട ചില സ്ഥലങ്ങളിൽ മാത്രമുള്ളതാണ്.
ഉം.
വണ്ടൂര്, അതുപോലെ തന്നെ നാദാപുരം, അങ്ങനെ കുറച്ച് സ്ഥലങ്ങളിൽ മാത്രം പ്രവർത്തി.
സ്ഥലങ്ങളിൽ മാത്രം.
അപ്പോൾ അവർക്ക് എനിക്ക് തോന്നിയെന്താ വെച്ചാൽ, അപ്പോൾ ബാക്കിയുള്ള സ്ഥലത്തെ കാര്യങ്ങളൊന്നും അവർക്കറിയില്ല.
അറിയത്തില്ല.
അപ്പോൾ അതായത് എവിടേക്ക് എന്തൊക്കെയാണ് നടക്കണ സംഗതികളൊന്നും അറിയില്ല. ഇവിടെ മറ്റ് സംഘടനകളൊക്കെ പറഞ്ഞാൽ മൊത്തം കറങ്ങാണ്, എവിടേക്ക് എന്തൊക്കെയാണ് വേണ്ടതെന്നില്ല.
ഉണ്ട്.
അപ്പോൾ ഈ ഇപ്പൊ ഇന്നലെ നമ്മൾ ചെയ്ത വീഡിയോയിൽ നമ്മൾ പറയുന്നത് വെച്ചാൽ ബാംഗ്ലൂർ പോലത്തെ സ്ഥലങ്ങളിലൊക്കെ ഇനിയും ഒരുപാട് സാധ്യതകളുണ്ട്, അതായത് പ്രവർത്തിക്കാൻ ഒരുപാട് സാധ്യതകളുണ്ട്. അപ്പോൾ ഇതുകൊണ്ടായിരിക്കാം എന്ത് അങ്ങനെ അദ്ദേഹം പറയാണ്ടായ കാരണം. ഏതോ ആവട്ടെ, ഇത്തരത്തിലുള്ള പ്രസ്താവനകളൊക്കെ അത് അവർ പറഞ്ഞത് ശരിയാണോ അത് തെറ്റാണോ എന്നുള്ളതല്ല, ഇത്തരത്തിലുള്ള പ്രസ്താവനകളൊക്കെ സമൂഹ മധ്യത്തിൽ പണ്ഡിതന്മാർ പറയുമ്പോൾ ശ്രദ്ധിക്കണം എന്നാണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്.
ഒന്നുകൂടി ശ്രദ്ധിക്കണം.